S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വനിതകൾക്ക് മാത്രമായി ജനുവരി ഒൻപതിന് സൈക്കിളോട്ട മത്സരം. Kerala നല്ല ജീവന പ്രസ്ഥാനം വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്ക് മാത്രമായി സൈക്കിളോട്ട മത്സരം നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒൻപതിന് ചൊവ്വാഴ്ച വൈകിട്ട് രണ്ട് മണിക്ക് tirur രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിന് സമീപത്തു നിന്ന് ആരംഭിക്കുന്ന മത്സരം പത്ത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ നിശ്ചയിച്ചിരിക്കുന്നു. മുതിർന്ന സ്ത്രീകളെ സൈക്കിൾ ഓടിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഉദ്ദേശം. Kerala നല്ല ജീവന പ്രസ്ഥാനം എല്ലാ വർഷവും ജനുവരി രണ്ടാം വാരം സൈക്കിൾ യാത്രാ വാരമായി ആഘോഷിച്ചു വരികയാണ്. അതിനോടനുബന്ധിച്ച് ആറ് ദിവസത്തെ അന്തർജില്ലാ സൈക്കിൾ യാത്രയും സംഘടിപ്പിച്ചു വരുന്നു. സൈക്കിൾ വാരാഘോഷത്തിന്റെ ഭാഗമായാണ് സ്ത്രീകൾക്ക് മാത്രമായുള്ള സൈക്കിളോട്ട മത്സരം സംഘടിപ്പിക്കുന്നത്. tirur മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടെയാണ് സൈക്കിൾ യാത്രാവാരം ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം സംഘടിപ്പിച്ച സ്ത്രീകളുടെ സൈക്കിളോട്ട മത്സരം കേരളത്തിനകത്തും പുറത്തുമായി ഇരുപത്തിയഞ്ച് മത്സരാർത്ഥികൾ പങ്കെടുത്ത് ശ്രദ്ധേയമായിരുന്നു. ഒന്നാം സമ്മാനം കരസ്ഥമാക്കുന്നവർക്ക് അയ്യായിരം രൂപയും ട്രോഫിയും നൽകുന്നു. പങ്കെടുക്കുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റും നൽകും.
അപ്പം ഈ നല്ല ജീവന പ്രസ്ഥാനം നമുക്കറിയാം, ഇവിടെ നമ്മൾ സൈക്കിൾ യാത്ര നടത്തിക്കൊണ്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ Kerala നല്ല ജീവന പ്രസ്ഥാനം വനിതാ വിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സൈക്കിൾ ഓട്ട മത്സരം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ നടത്തുന്നത് ഒമ്പതാം തീയതി, ജനുവരി മാസം ഒമ്പതാം തീയതി ചൊവ്വാഴ്ചയാണ്. അത് നമ്മുടെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൻ്റെ ഓപ്പോസിറ്റിൽ നിന്നാണ് നമ്മൾ തുടങ്ങുക. എന്നിട്ടൊരു പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഓട്ട മത്സരമാണ്, സൈക്കിൾ ഓട്ട മത്സരമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഈ നല്ല ജീവന പ്രസ്ഥാനം നമുക്ക് ജനുവരി മാസത്തിലെ രണ്ടാം വാരം നമ്മൾ സൈക്കിൾ ഓട്ട വാരം ആഘോഷമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ട് വരുന്നതാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നടത്തുന്നതാണ് ഇതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോടനുബന്ധിച്ച് തന്നെ നല്ല ജീവന പ്രസ്ഥാനത്തിൻ്റെ ആറ് ദിവസത്തെ അന്തർ ജില്ലാ സൈക്കിൾ യാത്രയും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്തവണ നമ്മുടെ മത്സരം, ഇപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് ഏകദേശം ഇരുപത്തഞ്ചോളം കേരളത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നുമായിട്ട് ഏകദേശം ഇരുപത്തഞ്ചോളം മത്സരാർത്ഥികളുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണയും ഒന്നാം സ്ഥാനം ലഭിക്കുന്ന ആളുകൾ ആൾക്ക് നമ്മൾ അയ്യായിരം രൂപയും പിന്നെ ഒരു ട്രോഫിയാണ് നൽകുന്നത്. പിന്നെ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. നമ്മുടെ tirur മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. പിന്നെ നമുക്ക് മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണം. നിർബന്ധമായിട്ടും പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച ആളുകൾക്കാണ് പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഗിയർ ഇല്ലാത്ത സൈക്കിളായിട്ട് വേണം വരേണ്ടത്.
മത്സരത്തിൽ പങ്കെടുക്കുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഗിയറില്ലാത്ത സൈക്കിൾ മാത്രമേ ഉപയോഗിക്കാവൂ. മത്സരാർത്ഥിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. ഒൻപത് നാല് ഒൻപത് അഞ്ച് മൂന്ന് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് അഞ്ച്, ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് എട്ട് മൂന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.
President Bushra teacher, secretary doctor Sargasmi, joint secretary Vijula Prasad, vice president Asmath T എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.